അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നല്ലൊരു എപ്പിസോഡ് വന്നിരിക്കുകയാണ്. കണ്മണി സത്യങ്ങളെല്ലാം അറിയാൻ പോകുന്ന ഒരു വമ്പൻ ട്വിസ്റ്റാണ് വരാൻ പോകുന്നത്. ആ എപ്പിസോഡ് മിസ്സാക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് കൺമണി ദേവ്ജിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ്. കൺമണി ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. തുടർന്ന് ദേവ്ജിയോട് കൺമണി തന്റെ വീടിനെ കുറിച്ച് പറയുകയാണ്. എന്റെ വീട് എനിക്ക് നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു ദേവ് സാർ. എന്നാൽ അത് കേട്ട് ദേവ്ജി പിന്നെ കൺമണി ആശ്വസിപ്പിക്കുകയാണ്. കൺമണി അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, കൺമണിക്ക് തന്നെ കൺമണിയുടെ വീട് തിരിച്ചു കിട്ടുമെന്ന് പറയുമ്പോൾ കൺമണി അതെങ്ങനെ കിട്ടുമെന്ന് ചോദിക്കുകയാണ്. ഇനി വല്ല അത്ഭുതം സംഭവിക്കണം, ഈശ്വരൻ തന്നെ നേരിട്ട് ഇറങ്ങേണ്ടി വരുമെന്ന് കൺമണി പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ വിശ്വസിച്ചോളൂ, ഈശ്വരൻ തന്നെ കൺമണിയുടെ വീട് കൺമണിക്ക് തിരിച്ചു തരുമെന്ന് പറഞ്ഞ് വീണ്ടും കൺമണിയോട് പറഞ്ഞ് കൺമണി ആശ്വസിപ്പിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ്, എന്തായിരിക്കും ദേവ്ജി ഉദ്ദേശിച്ചതെന്ന്. തുടർന്ന് കാണിക്കുന്ന വരുണും വരുൺ അച്ഛനും കൂടി സംസാരിക്കുകയാണ്. ഹോസ്പിറ്റലിലാണ്. വരുൺ അച്ഛനോട് കൺമണിയെ രക്ഷപ്പെടുത്തിയത് ആരായിരിക്കുമെന്ന് ചോദിക്കുകയാണ്. അയാളായിരിക്കുമോ ധനലക്ഷ്മി പറഞ്ഞ ആ കരീം സാഹിബ്? എന്നാൽ അത് കേട്ട് വരുണിന്റെ അച്ഛൻ പിന്നെ വരുണിനോട് ഏ അതാകാൻ സാധ്യതയില്ല എന്ന് പറയുകയാണ്. തുടർന്ന് വരുണാകെ പേടിച്ചിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. തുടർന്ന് വരുണിന്റെ പേടി കണ്ട അച്ഛൻ പിന്നെ വരുണെ ആശ്വസിപ്പിക്കുകയാണ്. നീ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. തൽക്കാലം ആ വീട്, കൺമണിയുടെ വീട് ഇപ്പോൾ നിന്റെ പേരിലാണല്ലോ, നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ ആ വീട് വിൽക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. സിനിമയിൽ കാണുന്ന പോലെ ഒരാളുടെ വീടൊന്നും പിടിച്ചു പറിക്കാനൊന്നും സാധിക്കില്ല, അവനിങ്ങ ഏത് മറ്റവനായാലും ശരി, നീ പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് വരുണ് ഒരു ധൈര്യം കൊടുക്കുകയാണ്. അയാൾ കരീം സാഹിബ് അല്ലേ, കരീം ദാദിയൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുകയാണ് വരുണോട്. എന്നാൽ ഈ സമയത്ത് അവരുടെ മുറിയുടെ വാതിൽ തുറന്നുകൊണ്ട് കരീം സാഹിബ് അകത്തേക്ക് വരികയാണ്. കരീം സാഹിബ് പിന്നെ വരുണിന്റെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ കരീം ദാദിയല്ല, ദാദോം കി ദാദ എന്ന് പറഞ്ഞുകൊണ്ടാണ് കരീം സാഹിബിന്റെ എൻട്രി. എന്നാൽ കരീം സാഹിബിനെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് വരുണും വരുണിന്റെ അച്ഛനും. അവർ രണ്ടുപേരും ആകെ കിളി പോയി പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കരീം സാഹിബ് അകത്ത് കയറി പിന്നെ വരുണിനോട് എന്റെ പേര് കരീം സാഹിബ്, നീ ബെഡിൽ അടി കൊണ്ട് വെറുതെ കിടക്കുകയല്ലേ, നീ ഫോണിൽ നെറ്റ് ഉപയോഗിച്ച് ഈ കരീം സാഹിബ് ആരാണെന്ന് സെർച്ച് ചെയ്ത് നോക്കാൻ പറയുകയാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ വാങ്ങിയ ആ കൺമണിയുടെ വീടും പറമ്പും ഞാൻ കണ്ടു, എനിക്കത് പെരുത്ത് ഇഷ്ടമായി, ഞാനത് വാങ്ങാൻ പോവുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുണും വരുണിന്റെ അച്ഛനും ദേഷ്യം വരികയാണ്. വരുൺ ചുണ്ട് കടിച്ചു പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഗോഷ്ഠികൾ കാണിക്കുകയാണ്. തുടർന്ന് വരുണിന്റെ അച്ഛൻ പിന്നെ കരീം സാഹിബിനോട് അയ്യോ ഞങ്ങൾ ആ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കരീം സാഹിബ് ഇവരുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അതൊന്നും എനിക്കറിയണ്ട, ഞാൻ ആ വീടും പറമ്പും വാങ്ങാൻ തീരുമാനിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ആ വീട് കൊടുത്തല്ലേ പറ്റൂ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ പിന്നെ കരീം സാഹിബിനോട് ആ വീടും പറമ്പും വിൽക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് കരീം സാഹിബ് പിന്നെ വരുണിന്റെ മുഖത്ത് നോക്കി അർത്ഥം വെച്ചുകൊണ്ട് ഇപ്പോഴാണ് ആ വീടും പറമ്പും വിൽക്കാൻ എളുപ്പം, കുറച്ചും കൂടി കഴിഞ്ഞാൽ ആ വീടും പറമ്പും വിൽക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്, ഇയാൾ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകാതെ. തുടർന്ന് വരുൺ അച്ഛൻ പിന്നെ കരീം സാഹിബിനോട് നിങ്ങൾ ആരോ ആയിക്കോട്ടെ, ഗുണ്ടായിസം ഒന്നും ഇവിടെ വേണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കരീം സാഹിബ് ഗുണ്ടായിസം എന്നൊക്കെ പറഞ്ഞ് ചെറുതാക്കി കളയല്ലേ വരുണിന്റെ ബാപ്പ. എന്നാൽ അത് കേട്ട് വരുണിന്റെ അച്ഛൻ പിന്നെ കരീം സാഹിബിനോട് ഞാൻ വരുണിന്റെ ബാപ്പയല്ല അച്ഛനാണെന്ന് പറയുകയാണ്. തുടർന്ന് കരീം സാഹിബ് ആ രണ്ടൊന്ന് തന്നെ, തുടർന്ന് വരുൺ വീണ്ടും കരീം സാഹിബിനോട് എൻ്റെ പേരിലുള്ള ആ വീട് ഞാൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയാണ്. തുടർന്ന് കരീം സാഹിബ് വീണ്ടും വരുണിന്റെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് വരുൺ വിൽക്കോ വിൽക്കാതിരിക്കോ എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഞാൻ ആ വീട് വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ ആ വീട് വാങ്ങാൻ തീരുമാനിച്ചാൽ വരുൺ ആ വീട് വിറ്റേ പറ്റൂ. തുടർന്ന് വരുൺ പിന്നെ കരീം സാഹിബിനെ ഭീഷണിപ്പെടുത്തുകയാണ്, ഞാൻ പോലീസിൽ പരാതി കൊടുക്കും. എന്നാൽ അത് കേട്ട് കരീം സാഹിബ് വീണ്ടും ചിരിച്ചുകൊണ്ട് നീ എവിടെ വേണമെങ്കിലും പോയി പരാതി കൊടുത്തോ, ഞാൻ നിനക്ക് കുറച്ച് സമയം തരും, ആ സമയത്തിനുള്ളിൽ നീ എനിക്ക് ആ വീട് എഴുതി തരണമെന്ന് പറയുകയാണ്. നീ ആ വീട് എനിക്ക് വിൽക്കണം, അതല്ലെങ്കിൽ നീ വിവരം അറിയുമെന്ന് പറഞ്ഞ് വരുണെ ഭീഷണിപ്പെടുത്തുകയാണ് കരീം സാഹിബ്. തുടർന്ന് കരീം സാഹിബ് വരുണിന്റെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ നിനക്ക് കുറച്ച് സമയം തരും, അതിനുള്ളിൽ നീ സമ്മതിച്ചിരിക്കണം. അങ്ങനെ നീ സമ്മതിക്കുകയാണെങ്കിൽ നീ പറയുന്നിടത്ത് രജിസ്ട്രേഷൻ, നീ പറയുന്ന വിലയ്ക്ക് ഞാൻ ആ വീട് വാങ്ങും. അതല്ല ഞാൻ പറയുന്ന സമയത്തിനുള്ളിൽ നീ അതിന് തയ്യാറായില്ലെങ്കിൽ പിന്നെ ഞാൻ തീരുമാനിക്കും വിലയും രജിസ്ട്രേഷൻ സമയവും. നീ ആ വീട് എനിക്ക് എന്തായാലും തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് കരീം സാഹിബ് വരുണെ ഭീഷണിപ്പെടുത്തുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, നിന്റെ ചെങ്ങായില്ലേ സി ഐ അനിരുദ്ധ്, അവന് ഞാൻ വഴിയിൽ വെച്ച് കണ്ടിരുന്നു. നീ ആ അനിരുദ്ധ് സാറിനോട് ഒന്ന് ചോദിച്ചാൽ മതി, ഞാൻ ആരാണെന്ന് അയാൾ ശരിക്കും നിന്നോട് പറഞ്ഞു തരും. അപ്പോൾ ശരി, എന്നാൽ പറഞ്ഞ പോലെ എന്ന് പറഞ്ഞുകൊണ്ട് കരീം സാഹിബ് അവിടുന്ന് പോവുകയാണ്. എന്നാൽ കരീം സാഹിബ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് വരുണും വരുണിന്റെ അച്ഛനൊക്കെ ആകെ പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന കൃഷും മഹിയും കൂടി സംസാരിക്കുന്നതാണ്. കൃഷും മഹിയും സംസാരിക്കുന്നത് കരീം സാഹിബിനെ കുറിച്ചാണ്. അങ്ങനെ രണ്ടുപേരും കരീം സാഹിബിനെ ഇങ്ങനെ കുറെ നേരം ഇങ്ങനെ പുകഴ്ത്തി നിൽക്കുകയാണ്. തുടർന്ന് മഹി പിന്നെ കൃഷ്ണനോട്, എന്തായാലും നീ കൺമണിയുടെ വീട് വേഗം തന്നെ തിരിച്ചെടുത്ത് കൺമണിക്ക് കൊടുക്കണം, അതല്ലെങ്കിൽ നീ ആ കൺമണിയുടെ വീട് തിരിച്ചെടുക്കുന്നതിന് വേണ്ടി വീണ്ടും ജയിലിൽ കയറുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ് കൺമണിക്ക് വേണ്ടി ഞാൻ വീണ്ടും ജയിലിലേക്കല്ല ഏത് നരകത്തിലേക്ക് പോകാൻ തയ്യാറാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മഹി പിന്നെ കൃഷ്ണയെ ഒന്ന് കളിയാക്കുകയാണ്. നിന്റെ ആവേശം കുറച്ച് ഒരു പൊടിക്കൊന്ന് കുറയ്ക്കാമെന്ന് പറയുകയാണ്. ആദ്യ പ്രേമത്തിന്റെ ആവേശത്തിൽ ഇങ്ങനെ ചുമ്മാ കയറി തള്ളി മറിക്കരുതെന്ന് പറഞ്ഞ് കൃഷ്ണനെ കളിയാക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ മഹിയോട്, എടാ ഞാൻ ആദ്യമായിട്ടാണോ ഒരു പെണ്ണിനെ അടുത്തറിയുന്നതെന്ന് ചോദിക്കുകയാണ്. നിനക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ല, ഈ ഓഫീസിൽ എനിക്ക് ചുറ്റും പെണ്ണുങ്ങളില്ലാതെ നീ എപ്പോഴെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഒരുപാട് പെണ്ണുങ്ങൾ എന്റെ പിന്നാലെ നടന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇന്നേ വരെ ഒരു പെണ്ണിനെ തിരിച്ചങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുകയാണ്. മുമ്പ് പല പെണ്ണുങ്ങളും എന്നെ വിട്ടു പോകുമ്പോൾ എനിക്ക് സന്തോഷമാണ് ഉണ്ടാവുക, പക്ഷെ കൺമണിയുടെ കാര്യം അങ്ങനെയല്ല. കൺമണിയെ വിട്ട് പിരിഞ്ഞിരിക്കുമ്പോൾ എനിക്ക് ഒട്ടും തന്നെ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒരു പെണ്ണിനെ ആദ്യമായിട്ടല്ല കാണുന്നത്, അടുത്തറിയുന്നത്, പക്ഷെ ഒരു പെണ്ണിനെ ഞാൻ മനസ്സിലാക്കുന്നത് ഇതാദ്യമായിട്ടാണ്. കൺമണിയെ മാത്രമാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോട് പറയുകയാണ്, ഒരു യഥാർത്ഥ പെണ്ണിനെ ഞാൻ ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. അതുകൊണ്ട് കൺമണിക്ക് വേണ്ടി ഞാൻ എന്തിനും തയ്യാറാണെന്ന് പറയുകയാണ് കൃഷ് മഹിയോട്. തുടർന്ന് മഹി പിന്നെ കൃഷ്ണനോട്, ഏതെങ്കിലും സാഹചര്യത്തിൽ നിനക്കും കൺമണിക്കും ഒന്നിക്കാൻ പറ്റിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ മഹിയോട് അങ്ങനെ ഒരു ചോദ്യത്തിന്റെ തന്നെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. ഞാൻ കൺമണിയെ തന്നെ വിവാഹം ചെയ്യുമെന്ന് വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ് കൃഷ്. അച്ഛൻ നാട്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ എൻ്റെ കൺമണിയുടെ കാര്യം ഞാൻ എൻ്റെ അച്ഛനെ അറിയിക്കും. എന്നാൽ അത് കേട്ട് മഹി പിന്നെ കൃഷ്ണനോട് കൃപയുടെ കാര്യം ചോദിക്കുകയാണ്. കൃപയ്ക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ്ണ കൃപയ്ക്കിപ്പോൾ നല്ല മാറ്റമുണ്ടെന്ന് പറയുകയാണ്. അധികം വൈകാതെ തന്നെ കൃപ നാട്ടിലേക്ക് എത്തുമെന്ന് പറയുകയാണ്. പണ്ടത്തെക്കാട്ടും ഉഷാറായിട്ട് കൃപ നാട്ടിലേക്ക് എത്തും.
തുടർന്ന് മഹി പിന്നെ കൃഷ്ണനോട് പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്ന ആ ചീഫ് ഡിസൈനറെ കുറിച്ച് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ മഹിയോട് അത് മാനസികയുടെ ആളായിരിക്കും, മാനസ വെക്കുന്നതുകൊണ്ട് അതെന്തായാലും മാനസികയുടെ ആളായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പല്ലേ എന്ന് പറയുകയാണ്. തുടർന്ന് മഹി ആരുടെ ആളായാലും ശരി നമ്മൾ പൊളിച്ചടക്കുമെന്ന് പറയുകയാണ് കൃഷ്ണനോട്. തുടർന്ന് കൃഷി പിന്നെ സമയം നോക്കി പിന്നെ മഹിയോട് അയ്യോ എനിക്ക് സമയമായി, എനിക്ക് കൺമണിയെ പോയി കാണണമെന്ന് പറയുകയാണെന്നാൽ അത് കേട്ട് മഹി പിന്നെ കൃഷ്ണനോട് എവിടെ ആ ദേവ് സാറിന്റെ വീട്ടിലോ, അത് രാവണക്കോട്ടയാണെന്ന് പറയുകയാണ്, നിന്നെയൊന്നും ദേവ്ജി അകത്തേക്ക് കയറ്റി വിടില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് എന്തായാലും കൺമണിയെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി കൺമണിയെ കാണുന്നതിന് വേണ്ടി ദേവ്ജിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. തുറന്ന് കാണിക്കുന്ന ദേവ്ജിയുടെ വീടാണ്. ദേവ്ജി ഇങ്ങനെ പുസ്തകം തലതിരിഞ്ഞിരുന്ന് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് വീട്ടിൽ ആരോ കോളിംഗ് ബെൽ അടിക്കുകയാണ്. എന്നാൽ ആ കോളിംഗ് ബെൽ അടിക്കുന്ന സ്വരം കേട്ട് കൺമണി നല്ല സന്തോഷത്തോടു കൂടി നല്ല ആവേശത്തിൽ ആ വാതിൽ തുറക്കാൻ വേണ്ടി ഓടിപ്പോവുകയാണ്. കൺമണിക്ക് എങ്ങനെയോ മനസ്സിലായിരിക്കുകയാണ് വന്നിരിക്കുന്നത് കൃഷാണെന്ന്. എന്നാൽ കൺമണിയുടെ ഈ ആവേശം കണ്ട് ദേവ്ജി പിന്നെ കൺമണിയെ വിളിക്കുകയാണ്. നീ തുറക്കണ്ട, ഞാൻ തുറന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയെ അവിടെ നിർത്തി ദേവ്ജി പോയിട്ട് വാതിൽ തുറക്കുകയാണ്. ദേവ്ജി വാതിൽ തുറക്കോ നോക്കുമ്പോൾ കാണുന്നത് കൃഷ്ണയാണ്. കൃഷ് നല്ല ആവേശത്തിൽ വേഗം തന്നെ വാതിൽ തുറന്ന ഉടൻ തന്നെ ആ വീടിനകത്തേക്ക് കയറാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ദേവ്ജി കൃഷ്ണ തടയുകയാണ്. മണി എട്ട് കഴിഞ്ഞു, നീ എന്തിനാണ് ഈ സമയത്ത് ഇവിടെ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി ദേവ്ജി കൃഷ്ണ തടഞ്ഞു നിർത്തി സംസാരിക്കുന്ന കണ്ടിങ്ങനെ ചിരിച്ചു നിൽക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൃഷ്ണനോട് ആറു മണി കഴിഞ്ഞാൽ ഞാൻ ഓഫീസ് കാര്യങ്ങൾ സംസാരിക്കാറില്ല എന്ന് പറയുകയാണ്. എന്താണെങ്കിലും നീ നാളെ വരാൻ പറയുകയാണ്. തുടർന്ന് വീണ്ടും കൃഷ്ണൻ ഞാൻ കൺമണിയുമായിട്ട് സംസാരിക്കാൻ വന്നതാണെന്ന് പറയുമ്പോൾ ദേവ്ജി വീണ്ടും കൃഷ്ണനോട് അതും സമ്മതിക്കില്ല, ആറു മണി കഴിഞ്ഞാൽ അതും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ പിന്നെ ദേവ്ജിയെ മയക്കുന്നതിന് വേണ്ടി ദേവ്ജിയുടെ കവിളെല്ലാം പിടിച്ച് ഇക്കിളിയാക്കാൻ നോക്കുകയാണ്. എന്നാൽ അത് കണ്ട് ദേവ്ജി ഒരു രക്ഷയില്ല മോനെ, വേഗം തന്നെ വീട്ടിൽ പോകാൻ പറയുകയാണ്. തുടർന്ന് കൃഷ്ണ അവസാന അടവ് പുറത്തെടുക്കുകയാണ്. ദേവ്ജിയെ കുറെ പുകഴ്ത്തുകയാണ്. എന്താ ഒരു തേജസ്, ഒരു രാജകലയാണ്. അതുപോലെ ദേവ് സാറിന്റെ കമാൻഡിങ് പവർ സൂപ്പർ ആണെന്നൊക്കെ പറഞ്ഞ് ദേവ്ജിയെ കുറെ പുകഴ്ത്തുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി പിന്നെ കൃഷ്ണനോട് ആ ശരി നീ പോയി കൺമണിയെ കണ്ടോളാൻ പറയുകയാണ്. തുടർന്ന് കൃഷിയുടെ നല്ല സന്തോഷമായിട്ട് കൺമണിയെ കാണുന്നതിന് വേണ്ടി അകത്തേക്ക് കയറാൻ നേരം ദേവ്ജി കൃഷ്ണന്റെ കോളറിന്റെ പിന്നിൽ നിന്ന് പിടിച്ച് കൃഷ്ണനെ വലിക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷി പിന്നെ ദേവ്ജിയോട് ദേവ്ജിയല്ലേ എന്നോട് പറഞ്ഞത് കൺമണിയെ കണ്ടോളാൻ, പിന്നെ എന്താണെന്ന് ചോദിക്കുമ്പോൾ ദേവ്ജി പിന്നെ കൃഷ്ണനോട് എന്നെ ഒന്ന് സുഖിപ്പിച്ചു, ഞാൻ തിരിച്ചു നിന്നെ ഒന്ന് സുഖിപ്പിച്ചു, അത്രയേ ഉള്ളൂ, നീ വേഗം തന്നെ നിന്റെ വീട്ടിൽ പോകാൻ പറയുകയാണ് കൃഷ്ണനോട് ദേവ്ജി. എന്നാൽ ഇതെല്ലാം അവിടെ മാറി നിൽക്കുന്ന കൺമണി കണ്ടിങ്ങനെ ആസ്വദിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കൃഷി വീണ്ടും ദേവ്ജിയോട് ദേവ് സാർ പ്ലീസ്, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കൺമണി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞ് പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൃഷ്ണ കളിയാക്കിക്കൊണ്ട് ഉം ഉം എനിക്ക് മനസ്സിലായി മനസ്സിലായി, നിനക്ക് നല്ല വിശപ്പുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്ന് കൃഷ്ണ കളിയാക്കിക്കൊണ്ട് പിന്നെ പറയുകയാണ്. ആ ശരി നീ തൽക്കാലം പൊയ്ക്കോ എന്ന് പറഞ്ഞ് കൃഷ്ണ അകത്തേക്ക് കയറ്റി വിടുകയാണ്. തുടർന്ന് കൃഷി വേഗം തന്നെ കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്.
തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് കൺമണി വിശക്കുന്നു, വേഗം ഭക്ഷണം താ എന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണനെ അവിടെ കൊണ്ടിരുത്തുകയാണ്. തുടർന്ന് കൺമണി ഇരിക്കുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണ ഭക്ഷണം വിളമ്പുകയാണ്. എന്നാൽ ഈ സമയത്ത് ദേവ്ജി ആ പുസ്തകമായിട്ട് കൃഷ്ണന്റെ തൊട്ടപ്പുറത്തുള്ള കസേരയിൽ വന്നിരിക്കുകയാണ്. എന്നാൽ അത് കൃഷ്ണന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. സ്വർഗത്തിലൊക്കെ തുറുമ്പാകാൻ ദേവ്ജി തൊട്ടപ്പുറത്ത് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് കൃഷി ദേവ്ജിയുടെ മുഖത്ത് നോക്കി കുറെ ഗോഷ്ഠികളെല്ലാം കാണിക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം കണ്ട് കൺമണി ഇങ്ങനെ ചിരിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കൃഷി ദേവ്ജിയെ വിളിക്കുകയാണ്. ദേവ് സാർ എന്ന് നീട്ടി വിളിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ കൃഷി പിന്നെ ദേവ്ജിയോട് ഊണുമേശയിൽ വന്നിരുന്ന് വായിക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി ആര് പറഞ്ഞു അങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ കൃഷി പിന്നെ ദേവ്ജിയോട് പണ്ടെന്റെ മുത്തശ്ശി പറഞ്ഞതാണ് പാപം കിട്ടും, മരിച്ചാൽ നരകത്തിലേക്ക് പോകുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി പിന്നെ കൃഷ്ണയെ ഒന്ന് കളിയാക്കിക്കൊണ്ട് ഞാൻ നിനക്കൊപ്പമല്ലേ ജീവിക്കുന്നത്, അതുകൊണ്ട് നരകമൊന്നും എനിക്ക് വലിയ പുത്തിരിയല്ല എന്ന് പറയുകയാണ് ദേവ്ജി. അത് കേട്ട് കൃഷി പിന്നെ ദേവ്ജിയോട് അതല്ല, അല്പം പ്രൈവസി എന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജിക്ക് കാര്യം മനസ്സിലായിരിക്കുകയാണ്. തുടർന്ന് ദേവ്ജി നല്ല ഗൗരവത്തിൽ നോക്ക് കൃഷ്, ഇവളെ ഇതുപോലെ തന്നെ ഇവളുടെ അച്ഛന് തിരിച്ചു കൊടുക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുള്ളതാണ്. എന്നാൽ അത് കേട്ട് കൃഷ് എന്റെ പൊന്നു ദേവ് സാറെ, ഞാൻ കൺമണിയെ ഇതുപോലെ തന്നെ തിരിച്ചു കൊടുത്തോളാം എന്ന് പറയുകയാണ്. അല്ല, ഞാൻ എന്തിനാണ് കൺമണിയെ തിരിച്ചു കൊടുക്കുന്നത്, ഞാൻ കൺമണിയെ ഇങ്ങോട്ട് എടുത്തതല്ലേ. എന്നാൽ അത് കേട്ട് ദേവ്ജി എടാ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോടാ എന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഇവിടെ ഇരുന്നാൽ ഇനി ശരിയാകില്ലെന്ന് മനസ്സിലാക്കി ദേവ്ജി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പോകുന്ന പോക്കിൽ കൺമണിയോട് കൺമണി നീ കൃഷിയൊന്ന് സൂക്ഷിച്ചോളണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവ്ജി പോകുന്നത്. തുടർന്ന് കൃഷിന് ഭക്ഷണം വാരി കൊടുക്കുന്നതിന് വേണ്ടി കൺമണി ആ ചപ്പാത്തി എല്ലാം കീറി മുറിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി വാരി കൊടുക്കുന്ന സമയത്ത് കൃഷി കൺമണിയുടെ കവിളിൽ ഉമ്മ വയ്ക്കാൻ പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് ദേവ്ജി കൺമണിയെ വിളിക്കുകയാണ്. കൺമണി ഇവൻ ആള് ശരിയല്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഞാൻ ശ്രദ്ധിച്ചോളാം സാർ, കുഴപ്പമില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കൃഷ്ണന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഇയാളെ കൊണ്ട് തോറ്റല്ലോ, ഒരു ഉമ്മ പോലും കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. തുടർന്ന് കൺമണി കൃഷ്ണന് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണ പിന്നെ കൺമണിയോട് എന്നും ഇതുപോലെ കൺമണി എനിക്ക് ഭക്ഷണം വാരി തരണമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അവിടുന്ന് കമന്ററി പാസ്സാക്കുകയാണ് ദേവ്ജി. അങ്ങനെയാണെങ്കിൽ നീ കൺമണിയെ കെട്ടി നിന്റെ വീട്ടിൽ കൊണ്ടുപോകണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷ് ഇയാളെ ഞാൻ ഇപ്പൊ ശരിയാക്കുമെന്ന് പറഞ്ഞ് ചാടി എഴുന്നേൽക്കുകയാണ്. തുടർന്ന് കൺമണി ചിരിച്ചുകൊണ്ട് കൃഷ്ണ അവിടെ ഇരുത്തുകയാണ്. വീണ്ടും കൺമണി കൃഷ്ണന്റെ വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ദേവ്ജി വീണ്ടും കമന്ററി പാസ്സാക്കുകയാണ്. ഞാൻ ഒമ്പത് മണിക്ക് ഗേറ്റ് അടയ്ക്കും. തുടർന്ന് കൺമണി കൃഷ്ണയോട് മര്യാദയ്ക്ക് ഇരുന്ന് കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ ഇങ്ങനെ ഭക്ഷണം വാരി കൊടുക്കുകയാണ്. തുടർന്ന് കൃഷും കൺമണിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന കൺമണിയുടെ മൂന്നമ്മായിമാരാണ്. കൺമണിയുടെ മൂന്നമ്മായിമാർ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ബെഡ്റൂമിൽ കിടക്കുകയാണ്. നമുക്കിനി ജോലിയില്ല, ഒന്നുമില്ല. തുടർന്ന് മാനസിക കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ധനലക്ഷ്മി വരികയാണ്. നിങ്ങൾ എന്തിനാണ് മാനസിക കുറ്റപ്പെടുത്തുന്നത്? മാനസിക കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. കാരണം നിങ്ങളെ പുറത്താക്കിയത് ആരാണ്? അലിഗയുടെ എം ഡി ക്രിഷ് സാഗറും അലിഗയുടെ ചെയർമാൻ സാഗറുമാണ്. അല്ലാതെ നിങ്ങളെ പുറത്താക്കിയ ആ ലെറ്ററിൽ ഒപ്പുവെച്ചത് മാനസിയല്ല, പുറത്താക്കിയത് കൃഷും സാഗറാണെന്ന് പറയുകയാണ്. കൃഷി നിങ്ങളെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം കൺമണിയായിരിക്കുമെന്ന് പറയുകയാണ്. അതിന് പിന്നിൽ കൺമണിയായിരിക്കും. കൺമണിയാണ് നിങ്ങളെ മൂന്ന് പേരെയും പുറത്താക്കിയത്. എന്നാൽ അത് കേട്ട് അമ്മായിമാർ മൂന്ന് പേരും ഞെട്ടി നിൽക്കുകയാണ്.
ഞങ്ങൾ എന്തിനാണ് കണ്മണി പുറത്താക്കിയതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി വീണ്ടും അമ്മായിമാരോട് കൺമണിക്ക് അറിയാം നിങ്ങൾ കൺമണിക്ക് ഒരു ബാധ്യതയായി മാറുമെന്ന്, അതുകൊണ്ട് കൺമണി അതിവിദഗ്ധമായിട്ട് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സസ്പെൻഷൻ വാങ്ങി തന്നിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട അമ്മായിമാർക്ക് നല്ല ദേഷ്യം വരികയാണ്. കൺമണിയോട് അവർക്കൊരു പക വരികയാണ്. തുറന്ന് കാണിക്കുന്ന സുമിത്രയാണ്. സുമിത്ര ഇങ്ങനെ തോറ്റു തൊപ്പിയിട്ട് നല്ല ടെൻഷനോടുകൂടി വീടിനകത്ത് ഇങ്ങനെ ഉലാത്തി നടക്കുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെ ബാലുണ്ട്. തുടർന്ന് രണ്ടുപേര് ഭാഗ്യശ്രീയെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അവളെ നിന്നിട്ട് വരട്ടെ, അവൾക്ക് ഞാൻ വച്ചിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ് സുമിത്ര. ഈ സമയത്താണ് ഭാഗ്യശ്രീ അങ്ങോട്ടേക്ക് വരുന്നത്. തുടർന്ന് സുമിത്ര ഭാഗ്യശ്രീയെ വിളിക്കുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ഭാഗ്യശ്രീയെ കളിയാക്കുകയാണ്. തോറ്റി തൊപ്പിയിട്ട് വന്നിരിക്കുകയാണ്, നീ എന്ത് കരുതി നിന്റെ ഉദ്ദേശമൊക്കെ നടക്കുമെന്നോ? എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ പിന്നെ അമ്മയോട് ദേഷ്യപ്പെടുകയാണ്. തോറ്റു തൊപ്പിയിട്ടത് ഞാനല്ല നിങ്ങളാണെന്ന് പറയുകയാണ്. ആ സഹദേവന് കുറച്ച് കാശ് കൊടുത്ത് നിങ്ങൾ എന്നെ തടഞ്ഞു കാണും, അതുകൊണ്ട് നിങ്ങൾ വിജയിച്ചു എന്ന് കരുതണ്ടെന്ന് പറയുകയാണ്. ഞാൻ എങ്ങനെയെങ്കിലും ബലരാമനെ എൻ്റെ ചേട്ടനെ ഞാൻ നേരിട്ട് കാണുമെന്ന് പറയുകയാണ്. ഞാൻ എൻ്റെ ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചേട്ടനോടുള്ള സത്യങ്ങളെല്ലാം പറയും. സാഗർ സുജാതിയുമാണ് ബലരാമന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും എന്നുള്ള സത്യം ഞാൻ എൻ്റെ ചേട്ടനെ അറിയിക്കും. അതിൽ നിന്ന് എന്നെ തടയാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് പറയുകയാണ് ഭാഗ്യശ്രീ. എന്നാൽ അത് കേട്ട് സുമിത്രയ്ക്കും ബാലുവിനെല്ലാം നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് സുമിത്രയുടെ പഞ്ച് ഡയലോഗാണ്, നീ ആ ബലരാമനെ കാണുന്നതിന് മുമ്പേ തന്നെ ബലരാമൻ സാഗറിനെ സുജാതിയെ കഥ കഴിച്ചു കാണുമെന്ന് പറയുകയാണ്. അവർ രണ്ടുപേരും തീർത്തിട്ടായിരിക്കും നീ നിന്റെ ചേട്ടനെ ഇനി കാണുക. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ ഓ ശരി, നമുക്കത് നേരിട്ട് കാണാമെന്ന് പറയുകയാണ്. എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായിരിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ എന്നെ പേടിക്കുന്നുണ്ട്, അതുകൊണ്ടല്ലേ സഹദേവന് കാശ് കൊടുത്ത് എന്നെ നിങ്ങൾ ആ ജയിലിൽ വെച്ച് തടഞ്ഞത്. നമുക്ക് കാണാം ആരാണ് ജയിക്കാൻ പോകുന്നതെന്ന ഒരു പഞ്ച് ഡയലോഗും പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ തന്നെ മുറിയിലേക്ക് ചെല്ലുകയാണ്. തുറന്നു കാണിക്കുന്ന കൺമണിയാണ്. കൺമണിക്ക് ഒരു കോൾ വന്നിരിക്കുകയാണ്. കൺമണിയെ വിളിക്കുന്ന മറ്റാരുമല്ല, ഭാഗ്യശ്രീയാണ് കൺമണിയെ വിളിക്കുന്നത്. തുറന്ന ഭാഗ്യശ്രീ പിന്നെ കൺമണിയോട് എനിക്ക് കൺമണിയെ വളരെ അത്യാവശ്യമായിട്ട് നാളെ തന്നെ കാണണമെന്ന് പറയുകയാണ്. നാളെ നമുക്ക് രാത്രി അമ്പലത്തിൽ വെച്ച് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. തുറന്ന് കൺമണി അതിന് സമ്മതിക്കുകയാണ്. നമുക്ക് കാണാം മേഡം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ കൺമണിയെ ബലരാമൻ കൃഷിയുടെ സഹോദരനാണെന്നുള്ള സത്യം അറിയിക്കാൻ പോവുകയാണ് ഭാഗ്യശ്രീ. അതിനു മുന്നേ സുമിത്ര ഭാഗ്യശ്രീയെ അടിച്ചു വീഴ്ത്തുമോ എന്നാണ് അറിയേണ്ടത്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.